അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ കണയം രണ്ടാം വാർഡിലെ ക്വാറി നഗരസഭാ അധികാരികൾ സന്ദർശിച്ചു. പ്രദേശത്തെ ജനകീയ സമിതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സന്ദർശനം. ക്വാറി പ്രവർത്തനം നിർത്തണമെന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ. കണയം രണ്ടാം വാർഡിലെ 27 കുടുംബങ്ങളുടെയും ജനകീയ സമിതിയുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ അധികൃതർ ക്വാറി സന്ദർശിച്ചത്. ക്വാറിയുടെ പ്രവർത്തനം മൂലം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നതായും നിവാസികൾ അധികൃതരോട് പറഞ്ഞു. അധികാരികൾ ക്വാറി ഉടമകളുമായി സംസാരിച്ചു. ക്വാറി നിർത്തണമെന്ന ഉറച്ച നിലപാടിലായിരുന്നു നാട്ടുകാർ. വിള്ളൽ സംഭവിച്ച വീടുകളും അധികൃതർ സന്ദർശിച്ചു. അതേസമയം നഗരസഭ നേരത്തെ അനുമതി നൽകാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും വിധി സമ്പാദിച്ചാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്നും നിയമാനുസൃതമാണ് പ്രവർത്തനമെന്നും ക്വാറി ഉടമകൾ നഗരസഭാ അധികൃതരെ അറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകിയതിനു ശേഷം അത് കൗൺസിൽ യോഗത്തിൽ വെക്കുകയും തുടർന്ന് മൈനിംഗ് ജിയോളജി വകുപ്പിനെ അറിയിക്കുകയും ചെയ്യുമെന്നും അതിനുശേഷമേ മറ്റ് തുടർ നടപടികൾ ഉണ്ടാവുകയുള്ളൂവെന്നും വൈസ് ചെയർമാൻ അനുരാജ് പറഞ്ഞു.
ഈ കണയം ദേശവാസികളായിട്ട് ഒരു 27ഓളം പരാതികൾ നഗരസഭയിൽ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്നിവിടെ എത്തിയത്. ഈ ക്വാറിയുടെ പ്രവർത്തനം കാരണം 27ഓളം വീടുകൾക്ക് സാരമായ കേടുപാടുകളും അവരെ ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മുനിസിപ്പൽ സെക്രട്ടറി, AE എല്ലാവരെയും കൂട്ടി ചെയർപേഴ്സണും വൈസ് ചെയർമാനും എല്ലാവരും കൂടി ഇവിടെ ഞങ്ങൾ വന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്വാറിയും മറ്റും ഒക്കെ കണ്ടിട്ടുണ്ട്. വിശദമായി വീടുകളിലെ കേടുവന്നതിൻ്റെ ഒരു റിപ്പോർട്ട് നമ്മുടെ അടുത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ എല്ലാ വീടുകളും സന്ദർശിച്ച് വിശദമായിട്ട് റിപ്പോർട്ട് നഗരസഭയ്ക്ക് കൈമാറും. അത് കൗൺസിലിൽ വെച്ച് ഇതിനെതിരെ എങ്ങനെ നിയമപരമായിട്ട് ഇതിനെതിരെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന് നഗരസഭ പരിശോധിക്കും.
കൗൺസിലർ സിനി മനോജ്, നഗരസഭാ സെക്രട്ടറി PS Rajesh, മറ്റുദ്യോഗസ്ഥർ, ജനകീയ സമിതി ഭാരവാഹികൾ, പ്രദേശവാസികൾ തുടങ്ങിയവരും ക്വാറി സന്ദർശനത്തിലുണ്ടായിരുന്നു. Right vision news, Shoranur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.